ഹൈ, നമസ്കാരം, വെരി ഗുഡ് ഈവനിങ്. മൊട്ടച്ചേട്ടനാണ്. മൊട്ടച്ചേട്ടൻ അങ്ങനെ വേർത്ത് കുളിച്ച് നിൽക്കുകയാണ്. ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. ഞാൻ നിൽക്കുന്ന സ്ഥലം മറ്റെവിടെയല്ല, എൻ്റെ അടുക്കളയിലാണ്. പാചകത്തിന്റെ ലൈനിലേക്കാണ് പുതിയ വീഡിയോ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം, എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയണം. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വേണമോ വേണ്ടയോ എന്നുള്ളത്. ഏതായാലും ആദ്യമായിട്ടുള്ള എൻ്റെ പാചകത്തിന്റെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്ന് പാചകം ചെയ്യാൻ പോകുന്നത് വളരെ രുചികരമായ രീതിയിൽ എങ്ങനെ ചൂടുവെള്ളമുണ്ടാക്കി നമ്മളുടെ ആരോഗ്യത്തെ കൂടുതൽ ഉത്തേജകമാക്കുന്ന രീതിയിലാക്കാം എന്നുള്ളതാണ് വീഡിയോ. വീഡിയോ മുഴുവൻ കാണണേ. എൻ്റെ ഈ പുതിയ സംരംഭം എങ്ങനെയുണ്ടെന്നും കൂടെ നിങ്ങൾ വിലയേറിയ അഭിപ്രായത്തോടെ അറിയിക്കണമല്ലോ. വീഡിയോ കാണുമല്ലോ. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ക്യാൻ വാട്ടറാണ്. Can water തന്നെ എടുക്കണം നിർബന്ധമൊന്നുമില്ല. പുഴയിലെയോ കിണറ്റിലെയോ അല്ലെങ്കിൽ ഈവൻ തോട്ടിലെ പോലും വെള്ളം എടുക്കാം. നമ്മളതിനെ ശുദ്ധീകരിക്കുകയാണ്. പിന്നെ അടുത്തായിട്ട് എടുക്കണം ഇങ്ങനെ ഒരു ചുവന്ന കപ്പാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചുവന്ന കപ്പ് തന്നെ എടുക്കണം. ഇത് നമ്മൾ വെള്ളം അളക്കാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് ഞാനിത് ഇനി എടുക്കേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ പാത്രം. ഈ പാത്രത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ അടിഭാഗം വളരെ ലൈറ്റ് ആയിട്ടുള്ളതാണ്. ഞാൻ ഇരിട്ടിയിലെ ഏതോ ഒരു കടയിൽ നിന്നാണ് വാങ്ങിയത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആ കടയുടെ പേര് ഞാൻ പിന്നീട് ഇട്ട് തരാം. പിന്നെ നമ്മൾ വെള്ളം എടുക്കുക. വെള്ളം എടുക്കുക എന്ന് പറഞ്ഞാൽ 2 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. 2 കപ്പ് വെള്ളം കൃത്യമായിട്ട് ഇതിലേക്ക് ഒഴിക്കുക. 8 മിനിറ്റാണ് ഇത് കത്തിക്കേണ്ടത്. നമ്മൾ പിന്നീട് സ്റ്റൗ ഓൺ ആക്കുക. സ്റ്റൗ ഓൺ ആക്കിയതിന് ശേഷം ഈ 8 മിനിറ്റിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം 4 മിനിറ്റ് 35 സെക്കൻഡ് കഴിയുമ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് കുറയ്ക്കണം. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അത് വളരെ ഓർക്കുക. കാരണം 8 മിനിറ്റിൽ 4:35. അതിന് ശേഷം നിങ്ങൾക്ക് രുചികരമായിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം കുറച്ച് ഉപ്പ് പൊടി എടുക്കാം. അത് ഏത് ബ്രാൻഡിനാണ്, ഞാനിപ്പോൾ ആശീർവാദത്തിന് എടുത്തതെന്നുള്ളൂ. ഈ സ്റ്റൗ ഓഫാക്കിയതിലേക്ക് നമ്മൾ ഈ കുറച്ച് ഉപ്പ് പൊടി ഇടുക. കല്ലുപ്പ് ഇടരുത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു എന്താണ് ഈ വെള്ളം വെട്ടിത്തിളച്ച് കിടക്കുന്ന ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ചെയ്യേണ്ടതെന്നു ചോദിച്ചാൽ ഒരു തവി, അത് മരം കൊണ്ടുള്ളതായിരിക്കണം, അത് വെച്ചിട്ട് നന്നായി ഇളക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായി ഇളക്കണം. ഇപ്പോൾ കണ്ടോ ആ തിളച്ചതിൻ്റെ ആ ഇത് നമ്മൾക്ക് കാണുന്നില്ലേ? അപ്പോഴാണ് വെള്ളത്തിൻ്റെ ആ രുചി അങ്ങോട്ട് വരുന്നത്. അതിനുശേഷം നമുക്ക് ഇത് എന്താണ് ഒന്നുകൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ രീതിയിൽ തിളപ്പിക്കുക. അപ്പം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. പിന്നെ നമുക്കിനി അടുത്തായിട്ട് നമുക്ക് സെർവ് ചെയ്യാം. സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു കപ്പ് എടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചുവന്ന കപ്പ് തന്നെ എടുക്കണം. ചുവന്ന കപ്പിലേക്ക് ഇത് വെള്ളം ചൂടോട് തന്നെ ഒഴിക്കുക. ആ ചൂടോടുകൂടി വെള്ളം ഒഴിച്ചതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ചൂട് പോകുന്നതിന് തന്നെ, ആവി പോകുന്നതിന് തന്നെ നമ്മൾ കുടിക്കണം എന്നുള്ളത്. പിന്നെ ഇത് രുചികരമാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നോ നാലോ കാഷ്യൂനട്ടൊക്കെ ഇട്ട്, അല്ലെങ്കിൽ മുന്തിരിങ്ങ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇടാം. ഞാനിവിടെ കാഷ്യൂനട്ട് മുന്തിരിങ്ങ ഇട്ടിട്ടുണ്ട്. അത് കൂടുതൽ രുചികരമാക്കണേ. ഇതാ നമ്മളുടെ ചൂട് വെള്ളം റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പിയോടുകൂടിയുള്ള ചൂടുവെള്ളം നിങ്ങളുടെ മുന്നിലേക്ക്.
കൂട്ടുകാരെ, എന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായി മൊട്ടച്ചേട്ടൻ കാത്തിരിക്കുന്നു. In the meantime, please follow Mottasettan in YouTube, Facebook and Instagram. നിറഞ്ഞ സ്നേഹത്തോടുകൂടി മൊട്ടസേട്ടേ.
<laughs> No, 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 no. <laughs>